സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വരുണും പ്രിയങ്കയും കൂടി തിരികെ വീട്ടിലെത്തുവാണ് കേട്ടോ. ഈ സമയത്ത് വീടെല്ലാം ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ അവരെത്തുമ്പോൾ കാണുന്നത് വീടെല്ലാം അലങ്കരിച്ച് എല്ലാവരും വരുണിനെ വിഷ് ചെയ്യാനായിട്ട് കാത്തു നിൽക്കുന്നതാണ്. അങ്ങനെ വരുൺ വരുമ്പോൾ തന്നെ എല്ലാവരും വരുണിനെ വിഷൊക്കെ ചെയ്യുവാണ് കേട്ടോ. ഈ സമയം അതൊക്കെ കാണുമ്പോൾ വരുണിന് ഒത്തിരി സന്തോഷമാകുവാണ്. അങ്ങനെ വരുണും പ്രിയങ്കയും കൂടി ഒന്ന് സ്ഥലത്തേക്ക് കയറുമ്പോഴേക്കും ബിജു പോപ്പറൊക്കെ പൊട്ടിക്കുവാണ്. ഇത് കാണുന്ന പ്രിയങ്ക പറയണേ, ആ അത് ശരി, അപ്പോൾ ബർത്ത്ഡേ ഗ്രാൻഡാക്കാനായിട്ട് ഇത്ര വലിയ ഒരുക്കങ്ങളൊക്കെ ഇവിടെ ചെയ്തു വെച്ചിരുന്നല്ലേ, എന്താണെങ്കിലും നല്ല രസമുണ്ട് കാണാൻ. അന്നേരം സൂര്യ പറയണേ, പ്രിയങ്ക വന്നതിന് ശേഷമുള്ള ആദ്യത്തെ ബർത്ത്ഡേ അല്ലേ, അതപ്പോൾ അടിപൊളിയാക്കണ്ടേ. അന്നേരം മുത്തശ്ശി പറയണേ, അതുമാത്രമല്ല ഇവനെ ഇങ്ങനെ അടുത്ത് കിട്ടിയിട്ട് എത്ര നാളായി, എപ്പോഴും കറക്കമായിരിക്കില്ലേ, ഇപ്പോഴല്ലേ ഒന്ന് കിട്ടിയത്, ആ ബർത്ത്ഡേ അങ്ങ് ആഘോഷിക്കാൻ തന്നെ വിചാരിച്ചു. അല്ല അമ്പലത്തിൽ പോയി വന്നപ്പോഴേക്കും നിന്റെ മുഖത്ത് വല്ലാത്തൊരു തെളിച്ചമൊക്കെ ഉണ്ടല്ലോ. അന്നേരം വരുൺ പറയണേ, ആ അത് സത്യം, അമ്പലത്തിൽ പോയപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചൊരു കാഴ്ച എനിക്ക് കാണാൻ പറ്റി, എൻ്റെ മനസ്സിലുള്ള കുറേ കാര്യങ്ങൾ പറയാനായിട്ട് പറ്റി, അതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ ഒരു ഹാപ്പിയിലും സമാധാനത്തിലൊക്കെയാണ്. ഈ സമയം മുത്തശ്ശി മുത്തശ്ശിയുടെ ഒരു സമ്മാനം എടുക്കുകയാണ്, ഒരു മോതിരം വരുണിന് വേണ്ടി വാങ്ങിയത്. അങ്ങനെ അത് വരുണിൻ്റെ വിരലണിയിക്കുക, ഇതെൻ്റെ സമ്മാനം. ഈ സമയം അമ്മയും അച്ഛനും കൂടി അവരുടെ സമ്മാനം വരുണിനെ ഏൽപ്പിക്കുവാണ്. അന്നേരം പ്രിയങ്ക പറയണേ, അത് ശരി, എല്ലാവരും സമ്മാനം കൊടുക്കുകയാണല്ലേ, ഒരു മിനിറ്റ് ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞ് പ്രിയങ്ക അകത്തേക്ക് കയറി പോകുവാണ് കേട്ടോ. ഈ സമയം ബാക്കിയുള്ളവർ സമ്മാനമൊക്കെ കൊടുക്കുവാണ്. ഇളയച്ചനും ഇളയമ്മയും കൂടി സമ്മാനം കൊടുക്കുന്നുണ്ട്. പിന്നീട് കൽപ്പനൊരു സമ്മാനം കൊടുക്കുക. അതിനുശേഷം സൂര്യ വരുണിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ക്യാമറ തന്നെ ഗിഫ്റ്റായിട്ട് കൊടുക്കുവാണ് കേട്ടോ. അങ്ങനെ അന്നേരം ഏട്ടനെ കെട്ടിപ്പിടിച്ച് വരുൺ thanks ഒക്കെ പറയുന്നുണ്ട്. ഈ സമയം ഗൗതം വന്നിട്ട് പറയണേ, ഞാൻ ഈ വീട്ടിലെ തൊഴിൽ രഹിതനാണല്ലോ, അതുകൊണ്ട് എൻ്റെ ഇനി വിശ്വാസം മാത്രമേ ഉള്ളൂ, എടാ എനിക്കത് മതിയടാ എന്ന് പറഞ്ഞ് വരുൺ ഗൗതത്തിനെ കെട്ടിപ്പിടിക്കുവാണ്. പിന്നീട് ബിജു വരുണിൻ്റെ അരികിലേക്ക് എത്തുവാ. ഞാൻ പിന്നെ തൊഴിൽ തൊഴിൽ രഹിതനും ദരിദ്രവാസിയുമാണ്, അതുകൊണ്ട് ഈ സമ്മാനങ്ങളിലൊക്കെ എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അത് നീ തിരികെ എനിക്ക് തരണേ. അങ്ങനെ അത് കേൾക്കുമ്പോൾ എല്ലാവരും ചിരിക്കുവാണ്. ഈ സമയം വരുൺ അങ്ങനെ ബിജുവിനെ കെട്ടിപ്പിടിച്ച് നിൽക്കുവാണ്. ഇതേ സമയം പ്രിയങ്ക ഒരു കവറുമായിട്ട് താഴത്തേക്ക് വരുക. എന്നിട്ട് പറയണേ, എനിക്കറിയായിരുന്നു നിങ്ങളെല്ലാവരും കൂടി വരുണിൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കുമെന്ന്, അപ്പം ഞാനൊട്ടും പിന്നിലേക്കാകാൻ പാടില്ലല്ലോ, ഇത് വരുണിന് ഇന്നെടുക്കാനായിട്ട് ഞാൻ വാങ്ങിയ ഡ്രസ്സാണ്, ഇതാ വരുൺ വാങ്ങിക്ക്. അങ്ങനെ വരുൺ പ്രിയങ്കയുടെ കയ്യിൽ നിന്നും ആ സമ്മാനം വാങ്ങിക്കുവാണ് കേട്ടോ. ഈ സമയം അച്ഛൻ പറയണേ, എന്നാൽ പിന്നെ നമുക്കിനി കേക്ക് കട്ട് ചെയ്താലോ, വരുൺ നീ വേഗം പോയി റെഡിയായിട്ട് വാ. അന്നേരം വരുൺ പറയണേ, ഇന്നെനിക്ക് ഒത്തിരി സന്തോഷമുള്ള ദിവസമോ, ഇന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവൾ തന്ന ഗിഫ്റ്റാണ് അണിയാനായിട്ട് പോകുന്നത്. അത് കേൾക്കുമ്പോൾ എല്ലാവരും പ്രിയങ്ക കൊടുത്ത ഡ്രസ്സായിടാൻ പോകുന്നതെന്ന് വിചാരിച്ച് സന്തോഷിച്ച് നിൽക്കുവാണ് കേട്ടോ. പ്രിയങ്കക്കും വരുണിൻ്റെ ഈ സംസാരമൊക്കെ കേട്ടിട്ട് അന്തം വിട്ട് നിൽക്കുക. വരുൺ എന്ത് പറ്റി ഇത്ര പെട്ടെന്നൊരു മാറ്റം എന്നുള്ള മട്ടിൽ ആലോചിച്ച് നിൽക്കുവാണ് പ്രിയങ്ക. അങ്ങനെ വരുൺ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനായിട്ട് റൂമിലേക്ക് പോകുവാണ്. ഈ സമയം കേക്ക് കട്ട് ചെയ്യാനായിട്ട് എല്ലാവരും റെഡിയായി നിൽക്കുവാണ്. അന്നേരം മുത്തശ്ശി പ്രിയങ്കയോട് പറയണേ, മോളെ നിന്റെ ഒപ്പം അമ്പലത്തിൽ വന്നപ്പോൾ തന്നെ അവൻ ഇന്നലെ മാറ്റമൊക്കെ ഉണ്ടല്ലോ, എന്താണെങ്കിലും ഇപ്പം മോള് കൊടുത്ത ഡ്രസ്സാണ് അവനിപ്പോൾ ഇട്ടോട്ട് വരാൻ പോകുന്നത്, അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം അവനും മോളുമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും മാറിയെന്ന്. അതേക്കുമ്പോൾ കൽപ്പന പറയുക, അങ്ങനെ അങ്ങ് ഉറപ്പിക്കാൻ വരട്ടെ, വരണല്ലേ ആളും, എനിക്ക് തോന്നിയിട്ടില്ല അവൻ്റെ ഈ പിണക്കമൊന്നും അത്ര പെട്ടെന്ന് മാറുമെന്ന്. ഈ സമയം മുത്തശ്ശി വരണേ, ഹാ നീ എന്താ കൽപ്പന ഇങ്ങനെ പറയുന്നത്, നല്ല ദിവസമായിട്ട് എല്ലാവരുടെയും ആഗ്രഹം ഇവർ രണ്ടാളും ഒന്നിച്ച് സന്തോഷത്തോടെ ജീവിക്കണത് കാണാനല്ലേ.
ഈ സമയം വരുൺ രാധിക കൊടുത്ത ആ ഒരു ഡ്രസ്സൊക്കെ അണിഞ്ഞ് താഴത്തേക്ക് ഇറങ്ങി വരുവാണ് കേട്ടോ. അത് കാണുന്നത് പ്രിയങ്ക ആലോചിക്കണേ, ഇതല്ലല്ലോ ഞാൻ കൊടുത്ത ഷർട്ട്. അങ്ങനെ വരുൺ വന്ന് പ്രിയങ്കയുടെ അരികിൽ നിന്ന് പ്രിയങ്കയോട് ചോദിക്കണേ, എങ്ങനെയുണ്ട്, കൊള്ളാമോ? അല്ല, ഇതേത് ഡ്രസ്സാ, ഞാനിതല്ലോ ഇതല്ലല്ലോ തന്നത്. അന്നേരം വരുൺ പറയണേ, ഞാൻ പറഞ്ഞതെന്താ, എൻ്റെ പ്രിയപ്പെട്ടവൾ തന്ന ഗിഫ്റ്റ് ഇടുവെന്നല്ലേ, ഇതാണ് എനിക്ക് എൻ്റെ പ്രിയപ്പെട്ടവൾ സമ്മാനിച്ചത്. പിന്നീട് കാണിക്കുന്നത് വരുൺ കേക്കൊക്കെ കട്ട് ചെയ്യുന്നതാണ്. അങ്ങനെ ആദ്യത്തെ പീസ് അച്ഛന് കൊടുക്കാൻ തുടങ്ങുമ്പോൾ അച്ഛൻ പറയണേ, ആ അത് വേണ്ട, ആദ്യം പ്രിയങ്ക മോൾക്ക് കൊടുക്ക്, പ്രിയങ്ക മോളല്ലേ നിന്റെ ഭാര്യ. അങ്ങനെ പ്രിയങ്കക്ക് കൊടുക്കാനായിട്ട് വരുൺ കേക്ക് പ്രിയങ്കയുടെ വായുടെ അവിടെ വരെ കൊണ്ടുവരിക. എന്നിട്ട് പെട്ടെന്ന് തന്നെ കൈയെടുത്തിട്ട് അവിടെ പൂജാമുറി വെച്ചിരിക്കുന്ന ഒരു രാധാകൃഷ്ണന്റെ പ്രതിമയുണ്ട്, ആ പ്രതിമേൻ്റെ അരികിലേക്ക് പോകുക. എന്നിട്ട് പറയണേ, കൃഷ്ണന്റെ രാധയെപ്പോലെ എൻ്റെ ഹൃദയത്തോട് ഏറ്റവും ചേർന്നിരിക്കുന്ന ആൾക്കാ ഈ കേക്ക്. അങ്ങനെ പറഞ്ഞ് ആ രാധാകൃഷ്ണ പ്രതിമയുടെ അരികിലുള്ള ഒരു പാത്രത്തിൽ ആ കേക്ക് വെക്കുവാണ്. പിന്നീട് വരുൺ കേക്ക് മുറിച്ച് മുത്തശ്ശിക്കും അച്ഛനും അമ്മക്കും ഇളയമ്മക്കും അങ്ങനെ പ്രിയങ്ക ഒഴിച്ച് ആ വീട്ടിലെല്ലാവർക്കും കേക്ക് കൊടുക്കുവാണ്. അതിനുശേഷം ഒരു പീസ് എടുത്ത് പ്രിയങ്കക്ക് നേരെ നീട്ടുവാണ്. അങ്ങനെ പ്രിയങ്കയും ആ കേക്ക് കഴിക്കുവാണ് കേട്ടോ. ഈ സമയം വരുൺ പ്രിയങ്കയോടായിട്ട് പറയുന്നുണ്ട്, അതെ, പകരക്കാരിയായിട്ട് വന്നവളാണ് നീയെങ്കിലും ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് കൊടുക്കുന്നതായിട്ട് സങ്കല്പിച്ച നിനക്ക് തന്നത്. പിന്നെ ഒരു കാര്യം കൂടി പറയാം, നിനക്കൊരിക്കലും അവളുടെ സ്ഥാനത്തേക്ക് എത്താനായിട്ട് പറ്റില്ല, അതിന് നീ എത്ര തലകുത്തി എന്ന് ശ്രമിച്ചാലും. അങ്ങനെ വരുണിൻ്റെ വാക്കുകളൊക്കെ കേട്ടിട്ട് ആകെ ദേഷ്യത്തിൽ നിൽക്കുവാണ് കേട്ടോ പ്രിയങ്ക. പിന്നീട് കാണിക്കുന്നത് അടുക്കളയിൽ നിൽക്കുന്ന പ്രിയങ്കേനെയും അമ്മയും മുത്തശ്ശിയും കൽപ്പനയും ഉർവശിയൊക്കെയാണ് കേട്ടോ. അന്നേരം കൽപ്പന പറയണേ, അങ്ങനെയാണെങ്കിൽ നമുക്ക് സദ്യയുടെ പ്രിപ്പറേഷനിലേക്കൊക്കെ തുടങ്ങിയാലോ, പ്രിയങ്ക നീ റെഡിയല്ലേ? ഈ സമയം പത്മിനി പറയണേ, അല്ല കൽപ്പനയും ഉർവശിയും കൂടി ചേർന്ന് അതിനുള്ള ആവശ്യങ്ങളായിട്ടുള്ള സാധനങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് വെച്ചാൽ പ്രിയങ്ക മോൾക്ക് ഒരുക്കി കൊടുക്ക്. അത് കേൾക്കുമ്പോൾ ഉർവശി വരണേ, അയ്യോ ഏട്ടത്തി എന്താണെന്നറിയില്ല, രാവിലെ എണീറ്റപ്പോൾ തൊട്ട് എൻ്റെ കൈക്ക് വല്ലാത്തൊരു തരിപ്പ്, കൈ അനക്കാൻ പോലും പറ്റുന്നില്ല. ഇത് കേൾക്കുന്ന മുത്തശ്ശി പറയണേ, അല്ല ചെറിയൊരു തുമ്മലോ ചീറ്റലോ വന്നാൽ തന്നെ അത് വലിയ കാര്യമായിട്ട് പറഞ്ഞു നടക്കുന്ന നീയാണല്ലോ, എന്നിട്ടെന്താ ഈ കാര്യം എന്ന് പറയാഞ്ഞത്? അന്നേരം ഉർവശി പറയണേ, അത് പിന്നെ ഇന്നൊരു നല്ല ദിവസമല്ലേ, വരുണിൻ്റെ പിറന്നാളല്ലേ, അതായിട്ട് ഇതുപോലൊരു വാർത്ത പറയണ്ടല്ലോ എന്ന് ഞാൻ കരുതി, കൈ തീരെ അനക്കാൻ പറ്റുന്നില്ലെന്നേ. അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഫാമിലി ഡോക്ടറെ വിളിക്കാം എന്ന് മുത്തശ്ശി പറയുക. അതേക്കുമ്പോൾ ഉർവശി പറയണേ, ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നന്നായിട്ടൊന്ന് റെസ്റ്റ് എടുത്താൽ മതി, മാറിക്കോളും. ഈ സമയം പത്മിനി പറയണേ, അങ്ങനെയാണെങ്കിൽ ശരി, മരുമക്കൾ തമ്മിലാവട്ടെ മത്സരം, കൽപ്പനെ നീ പ്രിയങ്ക മോളെ സഹായിക്കൂ. അതേക്കുമ്പോൾ കൽപ്പന പറയണേ, സോറി, ഈ മത്സരത്തിന് ഞാനില്ല, ഒന്നാമതായിട്ട് തന്നെ എനിക്ക് പാചകത്തിൽ വലിയ പിടുത്തമില്ല, അതുകൊണ്ട് തന്നെ ഞാൻ തോറ്റുപോകും മത്സരിച്ചാലും, അതുകൊണ്ട് എന്നെ വിട്ടേക്ക്. ഈ സമയം മുത്തശ്ശി പറയണേ, അല്ല ഇത് പിന്നെ പ്രിയങ്ക മോൾ ഒറ്റയ്ക്ക് ചെയ്യണമെന്നാണോ നീ പറയുന്നത്? ഇന്നലെ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്, നിങ്ങളും കൂടി സഹായിക്കാന്ന് പറഞ്ഞല്ലേ? കാര്യമൊക്കെ മനസ്സിലായി, നിങ്ങൾക്ക് പ്രിയങ്ക മോൾക്കൊരു പണി കൊടുക്കണം, അതിനുവേണ്ടിയല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അന്നേരം കൽപ്പന പറയണേ, അതെ ശരിയാ, ദേവനാരായണൻ തന്ത്രികളുടെ മകൾക്ക് ഇത്രയും പേർക്കൊക്കെ വെച്ച് വിളമ്പാനുള്ള കഴിവുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കണമല്ലോ. ഈ സമയം പത്മിനി പറയണേ, മോളെ ഞാൻ സഹായിക്കാം. അതേക്കുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, വേണ്ട അമ്മ എന്നെ സഹായിക്കണ്ട, ഏട്ടത്തി എന്നെ വെല്ലുവിളിച്ചതല്ലേ, അതുകൊണ്ട് ആരുടെയും സഹായമില്ലാതെ ഞാൻ എല്ലാവർക്കുള്ള ഭക്ഷണം ഉണ്ടാക്കി കാണിച്ചു കൊടുക്കുന്നുണ്ട്.
പിന്നെ ഒരു കാര്യമുണ്ട്, ഞാൻ ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് ആരും എന്നെ സഹായിക്കാൻ ഇവിടെ ഉണ്ടാകാൻ പാടില്ല. എല്ലാവരും ഇപ്പം തന്നെ പുറത്തിറങ്ങണം. എന്നിട്ട് അടുക്കള അടച്ചുപൂട്ടി ഒറ്റയ്ക്ക് നിന്ന് തന്നെ ഞാൻ ഭക്ഷണം മുഴുവൻ ഉണ്ടാക്കും. ഈ സമയം മുത്തശ്ശി പറയണേ, അത് കൊള്ളാം മോളെ, മോൾക്ക് അത്ര കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ എനിക്കുറപ്പാ മോൾ ഇതിൽ ജയിക്കും. അന്നേരം മുത്തശ്ശി ചോദിക്കണേ, അല്ല കൽപ്പനെ, മോൾ ഇതിൽ ജയിച്ചു കഴിഞ്ഞാൽ നീ ഇവളെ ഈ കുടുംബത്തിലെ മരുമകളായിട്ട് അംഗീകരിക്കുമോ? അന്നേരം കൽപ്പന പറയും, അതിനെന്താ സംശയം, പക്ഷെ ചുമ്മാ ഉണ്ടാക്കിയാൽ മാത്രം പോരാ, അത് വായി വെക്കാനും കൊള്ളാ കൊള്ളാമായിരിക്കണം. മരുമോള് ആദ്യമായിട്ട് ഉണ്ടാക്കിയതല്ലേ എന്ന് പറഞ്ഞ് അതിൽ വല്ല കുറ്റമോ കുറവോ ഉണ്ടെങ്കിൽ അമ്മയും മുത്തശ്ശിയും അത് പറയാതിരുന്ന അത് ഞാൻ സമ്മതിക്കില്ല. എന്താ? അന്നേരം മുത്തശ്ശി പറഞ്ഞേ, ശരി മോളെ നീ ധൈര്യമായിട്ട് ഉണ്ടാക്കിക്കോ, എന്നാ പിന്നെ നമുക്കങ്ങ് പുറത്തേക്ക് പോകാമല്ലേ. അങ്ങനെ പറഞ്ഞ് മുത്തശ്ശിയും അമ്മയും കൂടി പുറത്തേക്ക് പോകുവാണ്. ഈ സമയം കൽപ്പന പറയണേ, എടി നീ പാചകം ചെയ്, ഞങ്ങളൊന്ന് കാണട്ടെ. അന്നേരം പ്രിയങ്ക പറയണേ, ആ പാചകം ചെയ്യാൻ തന്നെയാ പോകുന്നത്, അതിനു മുമ്പ് നിങ്ങൾ രണ്ടാളൊന്ന് പുറത്തേക്ക് ഇറക്കിയേ. ആ ഇറങ്ങിയിട്ടെത്തി എന്ന് പറഞ്ഞ് അവർ രണ്ടാളെയും പുറത്താക്കി പ്രിയങ്ക വാതിലടക്കുവാണ് കേട്ടോ. ഈ സമയം ഉർവശി ചോദിക്കണേ, ഇവളിത് എന്തൊക്കെയാ കാണിക്കുന്നത്? ആ ആർക്കറിയാം, എന്താണെങ്കിലും ഇന്നത്തോടെ അവളുടെ അഹങ്കാരം തീരും. പിന്നീട് കാണിക്കുന്നത് പ്രിയങ്ക ഫോൺ എടുത്ത് ഫോണിൽ രാധികേനെ വീഡിയോ കോൾ ചെയ്യുവാണ് കേട്ടോ. അങ്ങനെ പ്രിയങ്കയുടെ കോളിന് വേണ്ടി കാത്തിരിക്കുമായിരിക്കും രാധിക. അപ്പം തന്നെ രാധിക കോൾ അറ്റൻഡ് ചെയ്യുക. ആ എന്തായി മോളെ? ആ ചേച്ചി, ചേച്ചി പറഞ്ഞതുപോലെ തന്നെ എല്ലാവരെയും ഞാൻ പുറത്താക്കിയിട്ടുണ്ട്. അടുക്കളയിൽ ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ. ചേച്ചി എനിക്കെല്ലാം കൃത്യമായിട്ട് പറഞ്ഞു തരില്ലേ? ആ ഞാൻ ദേ ചേച്ചി പറഞ്ഞതുപോലെ എല്ലാം എടുത്ത് വെച്ചിട്ടൊക്കെ ഉണ്ട്. അല്ല അവിടെ ആരെങ്കിലുമൊക്കെ ഉണ്ടോ? ഏ ഇല്ല മോളെ, ഇവിടെ മുത്തശ്ശിയും കൂട്ടി അമ്മ ഹോസ്പിറ്റലിൽ പോയിരിക്കുക, ഭാഗ്യത്തിനിവിടെ ആരുമില്ല. അതെ ഞാൻ ചുമ്മാ പറഞ്ഞു തന്നാൽ മാത്രം നിനക്ക് മനസ്സിലാവില്ല, അതുകൊണ്ട് ഞാനിവിടെ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. വീഡിയോ കോളിലൂടെ ഞാൻ ചെയ്യുന്നതെല്ലാം കാണിച്ചു തരാം, നീ അതേപോലെ തന്നെ ചെയ്താൽ മതി. ആ ശരി ചേച്ചി. ആദ്യം നീ ഇവിടുത്തെ പച്ചക്കറിയൊക്കെ ഒന്ന് കാണിച്ചേ. അങ്ങനെ പച്ചക്കറികളൊക്കെ കാണിച്ചു കൊടുക്കുവാണ് കേട്ടോ. എന്നിട്ട് പറയണേ, ആ എന്നാൽ ശരി, ആദ്യം നമുക്ക് അവിയലുണ്ടാക്കാം. ദേ ഈ പച്ചക്കറികളൊക്കെ ഞാൻ അരിയുന്ന പോലെ തന്നെ അരിയണം. അങ്ങനെ രാധിക അരിയുന്നതൊക്കെ കാണിച്ചു കൊടുക്കുവാണ്. അതേപോലെ തന്നെ പ്രിയങ്ക അരിയുവാണ് കേട്ടോ. അങ്ങനെ ഓരോ സാധനങ്ങളും അരിഞ്ഞൊക്കെ മാറ്റി വെക്കുന്ന ആ ഒരു സീനൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.